എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയ തമ്പ് റോൾ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് മാസങ്ങളായിട്ട് നമ്മളുടെ ഈ ചാനലിൽ വീഡിയോസൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. കാരണം സമയക്കുറവാണ് പ്രധാനമായിട്ടുള്ള വിഷയം. ഇടയ്ക്കെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ നിർമ്മാണ മേഖലയിൽ കമ്പി വാങ്ങിക്കുന്ന സമയത്ത് ഓരോ വർക്കിനും എത്ര കമ്പി വേണം എന്നത് ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു കമ്പിയുടെ വണ്ണം അതിൻ്റെ നീളം നോക്കിയിട്ട് എത്ര കിലോ കമ്പി വേണം എന്നതിനെ കുറിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെച്ചാൽ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സാധാരണ രീതിയിൽ ഒരു നോർമൽ കൺസ്ട്രക്ഷൻ നടത്തുന്ന ഒരു കെട്ടിടത്തിന് 6 mm, 8 mm, 10 mm, 12 mm, 16 mm, അതുപോലെ തന്നെ 20 mm, 25 mm ഇങ്ങനെയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓരോ കമ്പിയുടെയും 1 മീറ്റർ നീളത്തിൻ്റെ വെയിറ്റാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, സാധാരണ രീതിയിൽ ഇപ്പോൾ വരുന്ന TMT ബാറുകളൊക്കെ തന്നെ 12 മീറ്ററാണ് ഒരു ലെങ്ത്ത് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഒരു 8 mm കമ്പിയുടെ ഒരു ലെങ്ത്തിൻ്റെ വെയിറ്റ് നമുക്ക് അറിയണമെങ്കിൽ 12 ഇൻറ്റു 0.395 എന്നടിച്ചാൽ ആ 8 mm കമ്പി എത്ര കിലോ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ കമ്പികളും മെഷർമെൻറ്റ് എടുക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത്, നമ്മൾ ഷട്ടറിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള കമ്പി ഏതാണോ അത് നമുക്ക് ആ തട്ടിൻ്റെ പുറത്തേക്ക് എത്ര ലെങ്ത്താണ്, എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ള ടോട്ടൽ മീറ്റർ അതിൻ്റെ ലെങ്ത്ത് എടുക്കുക. എന്നിട്ട് ആ ലെങ്ത്തിന് നമ്മൾ ഇതിൽ പറയുന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ തൂക്കം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ പല കമ്പനിയുടെയും ബ്രാൻഡിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും തൂക്കത്തിൽ. അത് വളരെ കുറഞ്ഞ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ വേസ്റ്റേജിൽ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.